ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ സനുവിടെ ഉണ്ട്, ചാർലി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ ഇതാ ബാക്കിൽ ചേമ്പിന്റെ താളും എല്ലാം ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നെന്താ പരിപാടി?
കറി.
ഇന്ന് ചലഞ്ചും കാര്യങ്ങളൊന്നുമല്ല, ഇന്ന് ചേമ്പിന്റെ താള് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറ സനു?
സ്വാഗതം.
ചാർലിക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ഇത് സ്പെഷ്യലായിട്ടുള്ള എന്തോ സംഭവമല്ല അമ്മേ?
നമ്മളിത് കറി വെക്കലില്ല.
ഇതുവരായിട്ട് ആദ്യമായിട്ട് വെച്ച് നോക്കുന്നതാണ്.
വെച്ച് നോക്കാം.
കുറേ ആൾക്കാരിങ്ങനെ എന്താ വീഡിയോസിലെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ചേമ്പിന്റെ താളെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം നമുക്ക് നേരെ പോകാം അല്ലേ? അമ്മ ഇതാ ചേമ്പിന്റെ താളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന. അമ്മ ക്യാമറയിലേക്കൊന്ന് നോക്ക് അമ്മേ. ചാർലി ഇതായിരുന്നു പക്ഷികൾ കാര്യം എന്നെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മളിതാ വൈകുന്നേരം ഒന്നല്ല ഷൂട്ട് ചെയ്യുന്നത്, നട്ടുച്ചയ്ക്ക് തന്നെയാണ്. എല്ലാവരും ഇവിടെ തന്നെ ഉള്ളതിനെ കൊണ്ട് ഇന്നെല്ലാവരും ലീവ്, അതുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്ന ലാനോ.
അതെ.
ഇന്ന് ക്ലാസ്സും അമ്മക്ക് ഓഫീസും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടാവും കേട്ടാ. വേലത്ത് കഴിഞ്ഞ് എടുക്കുന്നതിനെ കൊണ്ട്, നമ്മൾ വൈകുന്നേരം എടുക്കുന്നതിനെ കൊണ്ട് നമ്മുടെ വീഡിയോന്റെ ക്ലാരിറ്റി എല്ലാം വളരെ മോശമായിരുന്നു. ചാർലി ഇതവിടെ ഇരിക്കുന്നുണ്ട്. ചാർലി.
ചാർലി ഒരു ഹായ് പറ.
ഹായ് പറടാ. ഭയങ്കര ബിസി മാനാണേ. മുകളിലത്തെ പോർഷൻ മാത്രം വൃത്തിയാക്കുക
എന്നിട്ട് കഴുകുക.
എന്നിട്ട് കഴുകി എടുക്കുക. സനുവായിരുന്നെന്തല്ലോ പക്ഷികളെല്ലാം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആന്ന് സംഭവം സനു?
കിളി.
കിടിയാ?
ശബ്ദം ഉണ്ടാക്കുന്ന കിളി.
ഏ?
വെള്ളം നോക്കുക ഇതിലൂടെ. എന്നിട്ട് ഇതിലെത്തു. എന്നിട്ട് നമ്മളിതാ അങ്ങനെ പലതരത്തിലുള്ള ഒച്ച.
ശാല നല്ല ഇങ്ങനെ പക്ഷികൾ വരുന്നുണ്ട് കേട്ടാ.
അവിടെ എല്ലാം വരുന്നുണ്ട്.
ഒന്ന് വിളിച്ചാനേ. ആ നിർത്ത് നിർത്ത് നിർത്ത്.
തത്തയെല്ലാം വന്നിട്ടുണ്ട് കേസ് അങ്ങോട്ട്.
ആ എന്തെല്ലാം ഒച്ചയെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
മൈനകളുണ്ട്, തത്തകളുണ്ട്, കുയിലുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്.
നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങിയാനേ ഇത്.
കുറേ വർഷമായി വാങ്ങിയിട്ട്.
സനു ഇനി വിളിക്കുന്നതിനോ എന്തെല്ലോ പക്ഷികളെല്ലാം വന്നിട്ട്.
Charlie, Charlie.
ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചെത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട് കേട്ടോ ഇതിന്.
ആ, ഉണ്ടല്ലോ. ചാർലി വെള്ളം.
രണ്ട് പീസാക്കിയിട്ടാക്കുന്നേ.
എങ്ങനെ ചെയ്യാം?
പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്തെന്നാ സനു അതിൻ്റെ പേര്?
സപ്പോട്ട.
സപ്പോർട്ട് എന്നല്ല, എന്തോ
അമ്പയങ്ങ.
ആത്തിച്ചക്കാന്ന് പറയില്ലേ?
തേനാമ്പഴം തേനാമ്പഴം.
ഏടിയാ ഉള്ളേ? അത് ആ സൈഡിലായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് ഓരോന്ന്.
ആടെ നോക്ക്, നിറച്ച് തുളസിയായി സൈഡിലല്ലേ?
പക്ഷെ നമ്മളിത് കൊത്തിക്കളയാൻ നോക്കിയേനും ഇവിടെ കുറേ കാടൊക്കെ ആയിട്ട്. ഭാഗ്യത്തിന് എന്താ ഇപ്പം നോക്കുന്ന നേരം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടായിട്ടുണ്ട് അതിമേലൊക്കെ. ആടാ വലുതെല്ലാം ഉണ്ട്.
വലുത്.
ഇനി പോയിട്ടൊരു സഞ്ചി എടുത്തിട്ടുണ്ട്, നമുക്കത് കെട്ടി വെക്കാം. അല്ലെങ്കിൽ
ത്രെഡടാ, എത്ര ത്രെഡ്.
എടുത്തണ്ട ഒരു സഞ്ചി നമുക്കത് കെട്ടി വെക്കാം, അല്ലെങ്കിൽ വല്ല വവ്വാലോ കടിച്ചോണ്ടു.
ഒന്നുമല്ല. ഗോകുൽ ഇതാടുന്ന അതെല്ലാം കെട്ടി വെക്കാണ്, സഞ്ചിയൊക്കെ ഇട്ടിട്ട്. നല്ല രീതിയിലൊന്നും കാണാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പം ഇതൊക്കെ കെട്ടി വെക്കാണ്. കൊള്ളിൻ്റെ തുമ്പത്താണ് ഗൈസ് നിൽക്കുന്നത്. വീണിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
സംഭവം ഇനിയും ഉണ്ട് കേട്ടാ, രണ്ടു മൂന്നെണ്ണം. ഞാൻ നിർത്തുമെന്ന് തോന്നുന്നല്ലേ.
തായോട്ടുണ്ട് അല്ലേ?
താഴോട്ടൊന്നുണ്ട്, ഒന്ന് സൈഡിലുണ്ട്. നല്ലോണം ഉണ്ടാകുന്നുണ്ട് കേട്ടാ. പറഞ്ഞോട്ട് ഇങ്ങനെ പൂവും കായൊന്നും സംഭവങ്ങളൊന്നും കാണുന്നില്ല കേട്ടാ. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്നുണ്ട്. ചാർലി വെള്ളം കുടിക്കുന്ന നോക്ക്. ഇത്രയും നമ്മൾ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്.
വലിപ്പായി പോയി.
കുറച്ച് വലിപ്പമുണ്ടല്ലേ, തീർച്ചയായും. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഇത് കഴുകണ്ടേ? ഇനി
കഴുകണം.
കഴുകണമല്ലേ?
നോക്കട്ടെ, ചെറുപയറുണ്ടോ നോക്കട്ടെ. അങ്ങനെ ഞാൻ കറി വെക്കാം. ഇതൊന്ന് വൃത്തിയിൽ കൈ എടുക്കാം, അത്രയേ ഉള്ളൂ.
വൃത്തിയിലൊന്ന് കഴുകി എടുക്കുകയാണ് ഗൈസ് നമ്മളിത് ചെയ്യുന്നത്. നമ്മളിത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അവസാനം ഇതാ നമ്മൾ കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്രത്തോളം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു വെച്ച തക്കാളിയും പച്ചമുളകും അതിൻ്റെ അകത്തിട്ട് വഴറ്റണം. വെളിച്ചെണ്ണ ചെറുതായി ചെറുതായി ചൂടായി വരുന്നുണ്ട്, ബബിൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് തക്കാളിയും പറങ്കി മുളകുമാണ്. പിന്നെ വലിയ വലിയ മുളകും ഇല്ലല്ലേ അമ്മേ?
വലിയ മുളക് ഒന്നേ ഉള്ളൂ.
ഒന്നാളുള്ളൂ. പിന്നെ ബാക്കി പറങ്കിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മിക്സായി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചേമ്പിൻ്റെ താളിട്ട് കൊടുക്കാം. ഇതൊരു ഏകദേശം ഇതൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ബാക്കി ഇനി രണ്ടും കൂടി ഒരുമിച്ച് കുക്കാവുന്നതായിരിക്കും കേട്ടോ. അമ്മയാണ് ഇനി കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്. ചേമ്പിൻ്റെ താളെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കുക്കർ ഫുള്ള് ചേമ്പിൻ്റെ ആളായിക്കല്ലോ അമ്മേ.
ഇത് ഇപ്പം അങ്ങ് ഒതുങ്ങിപ്പോവും.
വേവും തരാൻ ഒതുങ്ങിപ്പോവില്ലേ, കുറഞ്ഞു. നമ്മൾ ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളിയും പിന്നെ 4-3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മളെ എന്താ ചേമ്പിൻ്റെ താളിവിടെ കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം ഗൈസ്. അമ്മ ഒന്ന് ഇങ്ങോട്ടൊക്കെ. എത്ര മിനിറ്റ് വേണം അമ്മ ഇത് വേവാൻ?
ഇത് വേഗം വേകുന്നതല്ലേ, ഒരു 15 മിനിറ്റ്.
15 മിനിറ്റ്. ഇപ്പം ചെറുതായി ചെറുതായി പോകുന്നുണ്ട്, കുറഞ്ഞ് കുറഞ്ഞ് വേകുന്നതിനനുസരിച്ച് കേട്ടാ. നമ്മുടെ ചേമ്പിൻ്റെ താളിത് അവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. പിന്നെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞു പോയിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്, കറി തയ്യാറാക്കാൻ പോകുന്നത്. ഒരുപാട് ചേമ്പിൻ്റെ താളുള്ളതുകൊണ്ട് നമ്മൾ വലിയ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇനി ചട്ടിയിലുള്ള പരിപാടിയാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പച്ചമുളകുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ്. നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെങ്ങനെ ആ ചേമ്പിൻ്റെ താള് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലേൻ്റെ അകത്തിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചട്ടിയിൽ വെക്കുന്നതിനെ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിടാൻ പോവാണ്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെച്ചാൽ ഒരു 1/4 ടീസ്പൂണിൽ കൂടുതലാണ് നമ്മൾ ഉപ്പെടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വേവട്ടെ.
താലിനകത്തുള്ള വെള്ളം തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ലേ.
വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത്രയും വെള്ളം അന്നേരം താളിൻ്റെ അകത്തുള്ളതാ.
ആ,
ചട്ടിക്കകത്ത് നിന്ന് നല്ലോണം തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ലും അടിക്കുന്നുണ്ട്. അയ്യ എന്താ മഞ്ഞളിൻ്റെയൊക്കെ. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം അല്ലേ അമ്മേ? നമ്മൾ നേരത്തെ പറഞ്ഞ ഉള്ളിയും തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. നമ്മളിതാ തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്പീഡ് കൂടിപ്പോയി, കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ആ മതി മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഇനി. നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ അമ്മേ?
എന്നെ ഇതിനകത്തൊന്ന് കാണാൻ സമ്മതിക്കടാ.
വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അമ്മ കാണുന്നില്ല കേട്ടോ കറക്റ്റായിട്ട്. ഉപ്പൊക്കെ റെഡിയാണോ?
എല്ലാം നോക്കണം.
എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ജാറിനകത്ത് ലാസ്റ്റിലുള്ള തേങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം.
കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് കുറച്ച് മഞ്ഞളുടെ പൊടി ഇട്ടിട്ട് നമ്മൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ അകത്തേക്ക്. കാരണം നമ്മൾ ഒഴിച്ച് തേങ്ങയില്ലേ, അതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇത്രയും നേരം വെന്തത് നമ്മളെ ചേമ്പിൻ്റെ താളിൻ്റെ അകത്തുള്ള വെള്ളം കൊണ്ടാണേ. അത് ഭയങ്കര സംഭവമാണ് അല്ലേ, ഇത്രയും വെള്ളം ഉണ്ടെന്ന് ചേമ്പിൻ്റെ താളിൻ്റെ അകത്ത്.
എത്ര താളുണ്ടായി ഇപ്പം എല്ലാം ചെറുതാ ഒതുങ്ങിപ്പോയില്ല ഇപ്പം.
ആ അത് നേരട്ടാ. ഒരുപാട് ചേമ്പിൻ്റെ താളെടുത്താണ് നമ്മുടെ പഞ്ഞി മുട്ടായി എല്ലാം പോലെ തന്നെ അല്ലേ. ഇനി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒന്ന് ഉപ്പുണ്ടോ നോക്കണേ അമ്മ. നല്ല ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അമ്മ. ഇടം കൈ എല്ലാം റെഡിയാ? എന്താ അമ്മ ഒന്നും പറയാത്ത?
കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവും. സനു അമ്മയും കൂടിയാണ് കുക്ക് ചെയ്യുന്നത്. സനു ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിനെ കൊണ്ട് ബസന്തിൻ്റെ ഒട്ടായിട്ടുണ്ട്. കറി നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് താളിക്കാൻ പോവാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പാനിൻ്റെ അകത്ത് ചെറിയുള്ളിയൊക്കെ എടുത്ത് താളിക്കാൻ പോവാണ്. കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അമ്മയും സനു പിന്നെയും മുങ്ങിയിട്ടുണ്ട്, എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനത്തെ പരിപാടിയിലേക്കാണ്. വേഗം വാ അമ്മേ, കറിവേപ്പില എടുക്കാൻ പോയിട്ടാണല്ലേ. നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കാൻ പോവാണ്. കടുകൾ തുരുതുരാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അയ്യോ കൈമലി ഒന്ന് ആക്കേ. എന്നിട്ടമ്മേ അടുത്ത സാധനങ്ങൾ. കുറച്ച് കറിവേപ്പില, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. എത്ര ചെറിയുള്ളി ഉണ്ടാവും അമ്മേ?
ഒരു 10 എണ്ണം ചെറിയ ഉള്ളി എത്ര ഇടുന്നു?
10 ചെറിയുള്ളി ഉണ്ട്.
ചെറിയ ഉള്ളി എത്ര ഇടുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടാവും.
ഇത് 10 എണ്ണം ഉണ്ട്.
ചെറിയ കുഞ്ഞല്ലേ.
ചെറിയതായ കൊണ്ടൊരു 10 ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. തണ്ടോടുകൂടി ഇടുന്നേ ആട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 തണ്ട് കറിവേപ്പില നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്.
ഇനി നമ്മൾ കറീൻ്റെ അകത്തേക്ക് ഇത് താളിച്ചൊഴിച്ചിട്ടുണ്ട്. തീ അണച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി താളിച്ച സംഭവം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കറീൻ്റെ അകത്തേക്ക്. അങ്ങനെ റെഡി ആയില്ല അമ്മേ?
ഇനി നോക്കി, ഉപ്പ് നോക്കിക്കോ, കൈ കാണിക്ക്.
അങ്ങനെ നമ്മളിതാ ചോറും കുറച്ച് നമ്മുടെ ചേമ്പിൻ്റെ താളിൻ്റെ കറിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, നല്ല ചൂടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ചേമ്പിൻ്റെ താളെല്ലാം വെച്ചിട്ട് ഇത്രയും ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. സനു ഇവിടുന്ന് പാട്ടൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. അമ്മ കുളിക്കാൻ പോയിട്ടാണുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ഗൈസ്.